അയ്യോ, ഇങ്ങോട്ട് പിടിച്ചോ, അടിപൊളി സാധനം.
കളറല്ലേ?
ചങ്ങായിമാരെ, ഇന്ന് ഞായറാഴ്ച ദിവസം കേട്ടാ. ഇന്ന് ഞായറാഴ്ച ദിവസം ഡ്യൂട്ടിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ പരിപാടികളാണ് വീട്ടിൽ തന്നെ. അപ്പോൾ ഇന്ന് ഇപ്പം മഴയൊക്കെയാണ്, നല്ല മഴയാണ്. കടലിൽ ആൾക്കാർ പോണില്ല, അതുകൊണ്ട് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നാച്ചുറലായിട്ട് മീൻ അതൊന്ന് പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവരെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ ഒരു നമ്മളൊരു ഹോബി എന്ന് പറഞ്ഞത് ചെറിയ ചെറിയ കൃഷികൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ പെട്ടതാണ് നമ്മളൊരു മീനിൻ്റെ കൃഷി, ചെറിയ കൃഷിയാണ്. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിട്ടാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചൂണ്ടലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മീൻ വളർത്തുന്ന ഒരു ടാങ്കാണ് ഈ കാണുന്നത് കേട്ടോ. കോൺക്രീറ്റിൻ്റെ ടാങ്കാണ് അത്. പത്തിരുപത്തയ്യായിരം ലിറ്റർ കൊള്ളുന്ന ഒരു ടാങ്കാണ്, കോൺക്രീറ്റ് ടാങ്കാണ്. അപ്പോൾ ഇത് ഏകദേശം നിർമ്മിച്ചിട്ടിപ്പോൾ ഒരു നാല് കൊല്ലം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മീൻ വളർത്താൻ മാത്രമല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഞങ്ങൾ തോട്ടം നനക്കാൻ വേണ്ടിയിട്ട് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ടാങ്കാണ്. അപ്പോൾ അതിൽ കൂടെ ചെറിയ മീനുകളെ നമ്മൾ വളർത്തുന്നുണ്ട്. കുറച്ച് മാറ്റി ഇസ്ലാ
ആ വലമ
ഇസ്ലാണ്ട് പോ ഈ അരു കൂടെ, എന്നിട്ട് കല്ലെടുത്തേക്ക്. ഞാൻ ഈ ചൂണ്ടലൊന്ന് ശരിയാക്കട്ടെ. അപ്പോൾ നമ്മളിതാ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി നമ്മളെ ചൂണ്ട കൊക്കയിലിങ്ങനെ കോർക്കാണ്. അപ്പോൾ ഇതിൽ വേറെ ഇരക്കെ ഇടാം നമുക്ക്, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല തോന്നുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം നമുക്ക്. അയ്യോ വേണ്ട, നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കിട്ടിയാൽ നമുക്ക് തിലോ തിലോപ്പിയ കേട്ടാ. ഇതാണ് നമ്മളെ തിലോപ്പിയ എന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, പടക്കണ തിലോപ്പി കണ്ടാ, അടിപൊളി സാധനമാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കൽ ചെയ്യാത്ത അടിപൊളി മീൻ. അപ്പോൾ നമുക്ക് മീൻ കടൽ മീൻ കിട്ടാത്ത ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേമാതിരി ഒന്ന് ചൂണ്ടലിടുക, പിടിക്കുക, പൊരിക്കുക. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ കാണിച്ചു തരാം. വേറെ ഇതിൽ വേറെ പല ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പിടിച്ചു, ഇങ്ങനെ അടക്കി പിടിച്ചോ, ഞാൻ ഇതാവും. അത് ഫുള്ളായിട്ട് എടുക്കണം. ഞാൻ അടുത്ത നമുക്ക് നോക്കാം.
നമുക്ക് പോകാം.
അതേപോലെ ഇരിക്കണം.
അപ്പം നമ്മൾ മൈദപ്പൊടി എടുക്കുന്നു, നമ്മളെ ചൂണ്ടലിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു.
ഇടുന്നു.
അതിനുശേഷം ഇതാ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നു. അങ്ങനെ അപ്പോൾ മീൻ വന്നിട്ട് കൊത്തുന്നു. നമ്മൾ
കാക്കൂനെ എന്താണ് കിണറ്റിൽ കാണുന്നുണ്ട്.
കിണറ്റിലോ?
അപ്പോൾ ഒരാൾ കൊളുത്തിയിട്ടുണ്ട്. ആ ഇത് ഏ കിട്ടിയത് നമുക്ക് തിലോപ്പി തന്നെ കേട്ടോ. രണ്ടാമത്തെ തിലോപ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ,
രണ്ട് കിലോ പുലി.
നല്ല പെടപ്പെടക്കണ തിലോപ്പി.
അതാ അളകി പോണ.
കാ
കയറ് ഒരുപാട് അയക്കണം, അടി പോണം, ആളടിയിലാണ്.
ആ അടി കത്തണ അതിന് മുന്നേ കൊളത്തില്ലാ പോണ്. അയ്വ അയ്വ, വാള വാള, ചെറിയ വാള ചെറിയ വാള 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 വാള.
ഓ, നല്ല പെടക്കണ വാള.
എന്ത് വേട കിടക്കണതാ.
ഓ,
ചെറിയ വാള കേട്ടോ. ഒരു മിനിറ്റ്. പടക്കല്ല പടക്കല്ല വാള എന്നറി.
അത് കിട്ടി.
അതിന് മീനെ കള്ളം കുട്ടികളെ നിങ്ങൾ പിടിക്കല്ലേ.
വാള വാള
അരക്കിലുള്ള ഉണ്ട് ഇതില്.
അത് വെള്ളം വറ്റിച്ചിട്ടോ.
നോക്ക, അതാ ഇട്ട് നോക്ക വലുത്. അപ്പൊ രണ്ട് തിലോപ്പി ഒരു വാള നമ്മൾ പിടിച്ചല്ലേ. അടുത്തത് ഏതാവും? അടുത്തത് ഏതാവും?
അടുത്തത്
തിലോപ്പി.
അടുത്തത് ആ പോണേ ആ പോണേ
അത് തിലോപ്പിയാണ്.
തിലോപ്പി തിലോപ്പി.
തിലോപ്പിയാ ഉറപ്പാ?
ആ ആ ഉമ്മ വാള.
എന്നാ വാള ഇളകുണ്ട്.
ആ
അടുത്ത വാള അടുത്ത വാള പോയി. ഇല്ല ഇല്ലില്ല, കൊണ്ടേക്കണു.
അയ്യോ.
സൂപ്പർ.
പൊരുക്കാണ് പൊരുക്കാണ്.
ഏ താവണിയാ താവട്ടെ.
അല്ലല്ല.
ഇജ്ജ് ഇരിക്ക്. എന്താ ഇജ്ജ് ഇട്ടൊരു താവാത്ത? ഇജ്ജ് കുറച്ച് ഇട്ടിട്ടുള്ളൂ അതിമേ.
ഇവിടെ നല്ല മരണം ചെറിയതൊക്കെ അപ്പൊ അരി വെക്കാൻ മരണം.
അത് പായ ഇത് ഇതുണ്ടായിട്ടാ ആയിത്തീയാ കളിച്ചാൻ നിന്നിട്ടില്ല.
ഒരു വിസില
അയ്മ സാധനം പോയി പോയിക്കണേ കയ്യ.
പേർക്ക് വെച്ച് നടക്കണ്ടല്ലോ. ഇജ്ജും പേടിക്കാൻ ഞാൻ എടുത്തോളാം.
അതാ ബോള്
ഇജ്ജ് ഇങ്ങോട്ട് കൊടുത്താൽ ഞാൻ എടുത്തുതരാം. വലിച്ചല്ലേ വലിച്ചല്ലേ.
സ്പീഡിൽ വലിക്ക്. അയ്യവ, അതും വാള.
ആ അവിടെ എത്തിക്കണം. അയ്യവാ, ഇത് പൊരുക്ക്.
ആ പൊരുക്ക് പൊരുക്ക് പൊരുക്ക്. ആ ജറുക കണ്ടാലും അറിയില്ല. ആ
പോയാൽ നടക്കണ്ടാവും ചിലപ്പോ.
ഓ തന്നെ കുടിച്ചോ.
അതന്നെ
അതാണ്.
അതിലെ കാണേനെ
ആ ഇലൊക്കെ
ഞമ്മക്ക് മീൻ ഇവിടെ ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ വാങ്ങണേ? കയറക്കോ.
കായല്ലേ ഇപ്പൊ കായ എന്താ കായ്ക്ക് ഒരു എണ്ണ ആൾക്കാരൊക്കെ പറഞ്ഞു ഒരു നയ പൈസ നയ പൈസ ഇല്ല. വരുന്ന കായ ഉണ്ടാവുക അങ്ങനെ സാധനത്തിന് വില. ഒരു കിലോ ചേനക്ക് ഓല് ഹോൾസെയിൽ പീടികക്കാർ വാങ്ങുന്നവർക്ക് എഴുപത്തി മൂന്ന് ഉറുപ്പ്യ അത്ര. ഒരു കിലോ പയറിന് തൊണ്ണൂറ്റി മൂന്ന് അത്ര. ബീൻസ് ഇരുന്നൂറാണ് തരാം.
അയ്യവാ, ഇങ്ങോട്ട് കുടിച്ചോ.
ആ
അടിപൊളി സാധനം.
എന്താ കളറല്ലേ?
ഉം അടിപൊളി, നല്ല എന്ത് ചുവപ്പ് കളറല്ലേ?
പോവും.
ഇല്ല, അത് നല്ല കൊളത്താ.
പൊരുക്കാണ്, നല്ല പൊരുക്കാ.
ഇങ്ങനത്തെ സാധനം കിട്ടിയാൽ മതി.
പണ്ടാ കയ്യിലിങ്ങനെ പിടിച്ചിടുന്നതാണ്.
അയ്യവാ, അടുത്ത ഒരു
ഒക്കെ സീലോപ്പിയ
അപ്പൊ ചാടും, ഇപ്പൊ ചാടാ. മൈദ പുറത്താണ്.
കൈത വർത്താനം അവൻ്റെ ചുണ്ടുമ കൊളത്തി. അടുത്ത ആള് അടുത്ത ആള് അടുത്ത തിലോപ്പി. അയ്യവാ,
അതും സിലോപ്പിയാണ്. പഠിച്ചനെ ഒക്കെ വിട്ടാണ്.
അടുത്ത പൊരിക്ക്. വലുതിനെ പിടിച്ചാലേ ചെറുത് വലുതാവുള്ളൂ. മറ്റേത്
കുട്ടിയാ.
നല്ല പൊരുക്ക, ഭയങ്കര സാധനമാണ് ആ സാധനം.
അതിൻ്റെ ചിറകിൻ്റെ
കൈ കിടന്നൊന്ന് കൊയ്യണ്ടല്ലോ.
കാണാനുള്ള മാതിരി തോന്നുന്നുണ്ട്.
ആ അത്
വാള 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 വാള. ആ അത് കുറച്ച് വലുപ്പമുണ്ട്, അത് കുറച്ച് വലുപ്പമുണ്ട്. അടുത്താ നിങ്ങളുണ്ടേ, ഇനി നിങ്ങളെ കൈ വാങ്ങണ്ട, ഇങ്ങോട്ട് കൊടുന്നാളി.
ഓ
വാള അത് മതി.
എന്നാ ഇപ്പൊ വലിയ ബുദ്ധി, ഇപ്പൊ വലിയ ബുദ്ധി. ചാക്ക് ചെറിയൊരു ബുദ്ധി, ചാക്ക് ചെറിയൊരു ബുദ്ധി.
അപ്പം ഞങ്ങളെ പൊരിക്കാനുള്ള വീട്ടാവശ്യത്തിനുള്ള മീൻ നമ്മൾ കുറച്ച് പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഉള്ളത് വാള, തിലോപ്പി, പൊരിക്ക്, ഇങ്ങനെ മൂന്നായിട്ടാണ്. അങ്ങനെയുണ്ട് നമ്മളെ മീൻ. അടിപൊളിയല്ലേ? സൂപ്പർ മീനല്ലേ? എന്തൊക്കെ ഏ അടിപൊളി മീനല്ലേ? അപ്പോൾ നമുക്ക് കൂട്ടാൻ വെക്കാൻ ഇന്ന് നമ്മളെ പെരയിലുണ്ടായ മീനില്ലേ? അപ്പോൾ നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കിയാലോ? പൊരിക്കല്ലേ? ഉം നമുക്കിഷ്ടമായോ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതൊരു ഹോബി കേട്ടോ, ഒരു മീൻ വളർത്തുക എന്നുള്ളത് നമ്മളൊരു കൃഷിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേമാതിരി ചെറിയ ടാർപോളിൻ ഷീറ്റിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ടാങ്കോ അല്ലെങ്കിൽ വീട്ടിൽ കുളം ഉണ്ടെങ്കിലോ നിങ്ങൾ പരമാവധി മീൻ വളർത്താൻ ശ്രദ്ധിക്കുക. മീൻ വളർത്തി അതേമാതിരി നമുക്ക് നാച്ചുറലായിട്ടുള്ള മീൻ നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.